അലൈക്കും അസലാമലൈക്കും വാഹമത് നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ അലഹമില്ല എന്നാൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഓരോന്നും റബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാവണമെങ്കിൽ അനലുകൾ ഓരോന്നും എഹസാനോട് കൂടിയുള്ളതാകണം അല്ലെ ഏറ്റവും നല്ലതാകണം അള്ളഹാന പറഞ്ഞിട്ടില്ലേ അല്ലാതെ ഗഫൂർ നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവ നിന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് മരണവും ജീവിതവും സൃഷ്ടിച്ചത് അപ്പോ ഏറ്റവും കൂടുതൽ നല്ല പറഞ്ഞു ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവെന്നാണ് പറഞ്ഞത് അപ്പോ അത് ഏറ്റവും അഹ്സനാകണം അല്ലേ ഇഹ്സാനോട് കൂടിയുള്ള ഏറ്റവും അഹ്സനായിട്ടുള്ള അമലുകളായിരിക്കണം നമ്മളെ കയ്യിൽ നിന്ന് നമ്മളിൽ നിന്നും ഉണ്ടാവേണ്ടത് അപ്പോൾ ഒരു പ്രവർത്തനം ഉള്ളതാവണമെങ്കിൽ രണ്ട് നിബന്ധനകളുണ്ടായിരുന്നു ഒന്ന് എഹ്ലാസ് അതായത് നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രായിരിക്കണം അള്ളാഹു അല്ലാത്ത വേണ്ടി ആവാൻ പാടില്ല അതുപോലെ തന്നെ മറ്റൊരാളുടെ പ്രശംസക്കോ പുകഴ്ത്തിലിനോ അവരെ കാണിക്കാനോ ഒന്നും അവരുത്സോട് കൂടി റബ്ബിനും മാത്രം ഒന്നാമത്തെ നിബന്ധന രണ്ടാമത്തേതോ റസൂൽ അല്ലെ അള്ളാഹുല നിയോഗിച്ച റസൂൽ സലൈ സ്ല മു മുഹമ്മദ് നബി അലൈഹി സാഹുഅലൈവലമയെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിൻപറ്റിക്കണം ആ ഒരു സുന്നത്ത് അതല്ലാതെ ആരെങ്കിലും നല്ലതാണെന്ന് കേവല തോന്നലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ അതെന്താ നല്ലതല്ലേ നല്ലതല്ലേ അതിനെന്താ കുഴപ്പം അങ്ങനെ ചെയ്യുന്നതിനെന്താ അതിലെന്താ നല്ല നന്മയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കുറേ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട് നമ്മൾ അതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത് തീർത്തും റിസോർസ് ഉള്ള വാല സ്ഥലം പഠിപ്പിച്ചു തന്ന ഏറ്റവും നല്ല അല്ലെ വസൂ അലുസലമുടെ സുന്നത്തുകൾ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് പിൻപറ്റേണ്ടത് അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് എന്ത് മുഹമ്മദ് റസൂ അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് ഇതിൽ ഏതെങ്കിലും ഒന്നില്ലാതായ പോയാൽ തന്നെ നമ്മൾ അമലുകൾ ഒന്നും സ്വീകരിക്കില്ല അള്ളഹാന കാത്തുരക്ഷിക്കുമാർ ആകട്ടെ അപ്പൊ നമുക്ക് ഓരോരുത്തരും നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല അമലുകളാക്കി അഹസന അമലാക്കി പ്രമാണങ്ങളുടെ സുന്നത്തിന്റെയും ഖുർആനിന്റെയും അടിസ്ഥാനത്തിൽ ചെയ്യാൻ റഹ്മാൻ അറബ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അമീ